ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഓരോ കഥകളായി പറയാം. ഭൂമിയിൽ പാപവും ദുഷ്ടതയും വർദ്ധിച്ചപ്പോൾ അസുരന്മാർ രാജാക്കന്മാരായി ജനിച്ചു. മധുര ഭരിച്ചിരുന്നത് ഉഗ്രസേനനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മകനും ദുഷ്ടനുമായ കംസൻ ഉഗ്രസേനനെ തടവിലാക്കി ഭരണം പിടിച്ചെടുത്തു. കംസന്റെ സഹോദരിയായിരുന്നു ദേവകി. ദേവകിയുടെയും വസുദേവരുടെയും വിവാഹശേഷം കംസൻ രഥം തെളിക്കുമ്പോൾ ഒരു അശരീരി കേട്ടു, കംസാ, നീ കൊണ്ടുപോകുന്ന നിന്റെ സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഇതുകേട്ട് കംസൻ ഭയന്ന് ദേവകിയെയും വസുദേവരെയും കാരാഗൃഹത്തിലടച്ചു. ദേവകിക്ക് പിറന്ന ആദ്യത്തെ ആറ് പുത്രന്മാരെയും കംസൻ നിഷ്കരുണം കൊന്നു. ഏഴാമത്തെ പുത്രനായ ബലരാമൻ യോഗമായയുടെ ശക്തിയാൽ രോഹിണി എന്ന മറ്റൊരു ഭാര്യയുടെ ഗർഭത്തിലേക്ക് മാറ്റപ്പെട്ടു. കംസന്റെ കാരാഗൃഹത്തിൽ വെച്ച് അർദ്ധരാത്രിയിൽ ഘോരമായ മഴയും കൊടുങ്കാറ്റുമുള്ള സമയത്ത് ദേവകിക്ക് എട്ടാമത്തെ പുത്രനായി മഹാവിഷ്ണുവിന്റെ അവതാരമായി Krishna പിറന്നു. Krishna അവതരിച്ചപ്പോൾ കാരാഗൃഹത്തിന്റെ വാതിലുകൾ തനിയെ തുറന്നു. വസുദേവർ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ശിശുവിനെ ഒരു കുട്ടയിൽ വെച്ച് യമുനാ നദി കടന്ന് ഗോകുലത്തിൽ നന്ദഗോപരുടെയും യശോദയുടെയും അടുക്കൽ എത്തിച്ചു. അവിടെ യശോദക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നിരുന്നു. വസുദേവർ Krishna നെ അവിടെ കിടത്തി ആ പെൺകുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് മധുരയിലേക്ക് മടങ്ങി. കാരാഗൃഹത്തിലെ പെൺകുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് കംസൻ ഓടിയെത്തി. ആ കുഞ്ഞിനെ കല്ലിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് യോഗമായായി മാറി കംസനോട് പറഞ്ഞു, വിഡ്ഢി, നിന്നെ കൊല്ലാനുള്ളവൻ ഗോകുലത്തിൽ ഇതിനോടകം പിറന്നുകഴിഞ്ഞു. അങ്ങനെ കംസന്റെ കന്നുവെട്ടിച്ച് Krishna ഗോകുലത്തിൽ വളർന്നു. ഗോകുലത്തിൽ നന്ദഗോപരുടെയും യശോദയുടെയും വാത്സല്യത്തിൽ Krishna വളർന്നു. പശുക്കളുടെയും പാലുൽപ്പന്നങ്ങളുടെയും നാടായിരുന്നു ഗോകുലം. Krishna ഗോകുലത്തിലെ വീടുകളിൽ കൂട്ടുകാരുമായി ചേർന്ന് ഒളിച്ചും പാത്തും വെണ്ണയും തൈരും മോഷ്ടിച്ചു തിന്നുന്നത് പതിവായിരുന്നു. ഗോപികമാർ തങ്ങളുടെ വെണ്ണ കുട്ടികളിൽ നിന്ന് രക്ഷിക്കാൻ തൂക്കിയിടുമായിരുന്നു. Krishna ഉം കൂട്ടുകാരും മുകളിൽ കയറി നിന്ന് അവയെടുത്ത് തിന്നും, അല്ലെങ്കിൽ കുരങ്ങുകൾക്ക് എറിഞ്ഞുകൊടുക്കും.